സ്വാതന്ത്ര്യമായിരിക്കും.
തീർച്ചയായും ശ്രീ jayan cherthala, അങ്ങനെ തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇനി നമുക്ക് തിരിച്ച് താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന, ഇപ്പോൾ അദ്ദേഹം രാജിവെച്ചതുകൊണ്ട് മുൻ ജനറൽ സെക്രട്ടറി എന്ന് നമുക്ക് പറയാം. മുൻ ജനറൽ സെക്രട്ടറി siddiqueിനെതിരെ നടി രേവതി സമ്പത്ത് പറഞ്ഞത് എന്താണ്? ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ബലാത്സംഗം ചെയ്തു, ക്രൂരമായി ഉപദ്രവിച്ചു. അതവർക്ക് അവരുടെ മുഖവും പേരും വെളിപ്പെടുത്തി പറയാൻ ഇക്കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഒരു മടിയുമില്ല. അത് ഈ താരസംഘടനയിൽപ്പെട്ട ആളുകൾ, അതിന്റെ ഭാരവാഹികളായിരുന്നവർ അറിയാതെ പോയതൊന്നുമല്ലല്ലോ. അറിയില്ലെങ്കിൽ അവർ കണ്ണടച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർക്ക് കണ്ണ് കാണില്ല എന്ന് നമ്മൾ കരുതണം. അവർ സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്, അവർ മാധ്യമങ്ങൾ കാണുന്നുണ്ട്, സമൂഹ മാധ്യമത്തിൽ ഈ കുട്ടിയിട്ട പോസ്റ്റുകൾ പലയിടങ്ങളിൽ പറഞ്ഞത് അതൊക്കെ അവരുടെ മുന്നിൽ വന്നിട്ടുണ്ട്. എന്നിട്ടും ഇത്രയും കാലം siddiqueിന് കിട്ടിയ ഇമ്മ്യൂണിറ്റി എന്തിന്റെ പേരിലാണ് ശ്രീ jayan cherthala?
എനിക്കത് മനസ്സിലാകുന്നില്ല. ഞാനും കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പം നിങ്ങളെപ്പോലെ ഇന്നലെ രാത്രിയിൽ ഈ വാർത്ത കിട്ടുമ്പോൾ തൊട്ട് നമ്മളും കൺഫ്യൂസ്ഡ് ആയതാണ്. കാരണം equal privileges for every citizens in this country എന്ന് വിശ്വസിക്കുന്ന ഒരു ആ തോട്ട് പ്രോസസ്സിൽ ജീവിക്കുന്ന ഒരാളായ എനിക്ക്, ഇപ്പം ഞാനായിരുന്നു ഇങ്ങനത്തെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഞാനൊരു തെറ്റ് ചെയ്താൽ ഉറപ്പായിട്ടും എന്നെ പിടിച്ച് അകത്തിടത്തില്ലേ? അപ്പം അങ്ങനെ ഒരു, അല്ലെങ്കിൽ അമ്മ സംഘടനയിൽ എനിക്കെതിരെയായിരുന്നു പരാതി വന്നിരുന്നെങ്കിൽ എന്തായിരുന്നു എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനൊരു പ്രിവിലേജ് ആർക്കും കൊടുക്കാൻ പാടില്ല. അതിന് let it be anybody. അത് എത്ര എത്ര തലപ്പത്തുള്ള ആരായാലും. ഞാൻ മുൻപ് ഉള്ള ഇൻ്റർവ്യൂകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അമ്മ ഒരിക്കലും തെറ്റ് ചെയ്തവരെ സപ്പോർട്ട് ചെയ്യില്ല എന്ന്. പക്ഷേ 2019 ഇങ്ങനൊരു പരാതി വന്നിട്ട് അമ്മ ആക്ഷൻ എടുത്തില്ല എങ്കിൽ അത് വളരെ വലിയൊരു തെറ്റായിരുന്നു അന്നത്തെ ഭാരവാഹികൾ ചെയ്തതെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് തെറ്റാണ്, അത് ന്യായമല്ല. അങ്ങനെ അത് ഈ പരാതി അവിടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മൂടി വെച്ചത് ഒരിക്കലും മനുഷ്യത്വപരമല്ല. നമ്മളെപ്പോഴും മനുഷ്യരെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കാവുള്ളൂ, ജീവിക്കാവുള്ളൂ. നമ്മുടെ കാര്യങ്ങൾ നന്മ ചെയ്തില്ലെങ്കിലും ഉപദ്രവം ആർക്കും ചെയ്യരുത്. അപ്പോൾ ഈ 2019 ഇങ്ങനൊരു പരാതി ആ കുട്ടി അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാതിരുന്നതിൽ അന്നത്തെ ഭാരവാഹികളോട് ഞാനത് അവരുടെ നയം ശരിയാണെന്ന് ഒരിക്കലും വാദിക്കില്ല. അത് തെറ്റായിരുന്നു എന്ന് തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന ആളാണ്.
അതുപോലെ തന്നെ താങ്കൾക്കൊപ്പം അന്ന് ഇരിക്കുമ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായ ജോമോൾ നടത്തിയ പ്രതികരണം വൈസ് പ്രസിഡന്റായ താങ്കൾ തൊട്ടടുത്തിരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ജോമോൾ അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്? ഇത്രയും കാലത്തിനിടയിൽ ആരും വന്ന് കതകിൽ തട്ടിയിട്ടില്ല, മോശപ്പെട്ട കതകിൽ തട്ടിയാലോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കാൻ അവസരമുള്ളൂ എന്ന് എന്നോടാരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ 50-ലധികം സ്ത്രീകൾ കൊടുത്ത മൊഴിയെ നള്ളിഫൈ ചെയ്യുകയല്ലേ നിങ്ങളുടെ എക്സിക്യൂട്ടീവ് അംഗം ജോമോൾ ചെയ്തത്? അത് ശരിയായോ ശ്രീ jayan cherthala?
അല്ല, അതാണ് അതിനകത്തൊരു വശമുള്ളത്. ഈ കുട്ടിയോട് ഈ ആദ്യമായിട്ടായിരിക്കാം ജോമോൾ ഒരുപക്ഷെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. നിങ്ങളെ ഫേസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു എംബാരസിങ് മൂഡാണ്. ആ സമയത്ത് ഈ കുട്ടിയെടുത്ത് എനിക്ക് ചോദ്യം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ലെങ്കിൽ പോലും അമ്മയിൽ ഇങ്ങനെ കുട്ടികൾക്ക് പ്രശ്നമുണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു ന്യായീകരണം എന്നോണം പറഞ്ഞതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മൾ ഈ ചോദിക്കത്തില്ല, ഇങ്ങനെ അമ്മയിലുള്ള വലിയ പ്രശ്നങ്ങളാണല്ലോ ചുറ്റും തങ്ങ. അപ്പോൾ അവർ എടുത്തിയാടി പറഞ്ഞതായിരിക്കാം, എനിക്കറിയില്ല. കുട്ടിയുടെ മാനസികാവസ്ഥ ആ കുട്ടിയോട് ചോദിച്ചാലേ അറിയാൻ പറ്റുള്ളൂ.
അങ്ങനെയല്ല, അതൊരു എടുത്തുചാട്ടമല്ല ശ്രീ jayan cherthala.
എൻ്റെ ഊഹമാണ് ഞാൻ പറയുന്നത്.
ജോമോളോട് ചോദിക്കൂ, ജോമോളോട് ചോദിക്കൂ എന്ന് പറയുന്നത് നിങ്ങളുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന siddique തന്നെയാണ്.
ആ ആ
കൃത്യമായ റിഹേഴ്സൽ എടുക്കാതെ ജോമോളെ പോലെ അനന്യയെ പോലെയുള്ള നടിമാരൊന്നും ഈ വാർത്താ സമ്മേളനത്തിന് വന്നിരിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി എനിക്കും ജനത്തിനുമുണ്ട്.
അതെ,
ശ്രീ ജയൻ ചേർത്തലയ്ക്ക് അത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ കൃത്യമായി നല്ല ഒരു സ്ക്രിപ്റ്റാണ് ജോമോൾ അവിടെ പറഞ്ഞത്. പ്രമുഖ നടിയെ സിനിമയിൽ നിന്നും, അവർ പറഞ്ഞ വാചകങ്ങൾ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, പ്രമുഖ നടിയെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയെന്ന് പറയുന്നു. സിനിമയിൽ ഇപ്പോഴും അവർ അഭിനയിക്കുന്നുണ്ട്, അവരുടെ അവസരം നഷ്ടപ്പെടുത്തുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ഞാനും അവാർഡ് ലഭിച്ചിട്ടുള്ള നടിയാണ്, വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് വീണ്ടും അഭിനയിച്ചത്. ഒരു എഴുത്തുകാരന്റെയോ സംവിധായകന്റെയോ ക്രിയേറ്റിവിറ്റിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ല, അതിൽ ഇടപെടാനാകില്ല. മോശപ്പെട്ട അനുഭവമുള്ളവർ പരാതി വന്നാൽ അവർക്കൊപ്പം നിൽക്കും. ഇത് കൃത്യമായ ഒരു സ്ക്രിപ്റ്റല്ലേ ശ്രീ jayan cherthala? അല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആദ്യമായി വരുന്ന ഒരാൾക്ക് ഇടതടവില്ലാതെ കൃത്യമായി ഉദ്ദേശിച്ച കാര്യം മാത്രം പറയാൻ കഴിയുമോ?
അല്ല, ഇത് എൻ്റെ മുമ്പിൽ അങ്ങനൊരു ഇതിനൊരു പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റിങ്ങോ എൻ്റെ മുമ്പിൽ നടന്നിട്ടില്ല. അപ്പം എൻ്റെ മുമ്പിൽ നടന്നതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ മുമ്പിൽ വെച്ചിട്ട് ജോമോളോട് അങ്ങനൊരു ഞാൻ പറഞ്ഞിട്ടില്ല, സിദ്ദിഖേട്ടൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുമില്ല. അവിടെ അങ്ങനൊരു പ്ലാനിങ് ജോമോളുടെ കേസിൽ അങ്ങനൊരു പ്ലാനിങ് നടന്നതായിട്ട് എൻ്റെ അറിവിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എടുത്തിയാടിയായിരിക്കുമെന്ന്. അതിനിപ്പം ജോമോളോട് നമുക്ക് ചോദിക്കേ നിവൃത്തിയുള്ളൂ. കാരണം എന്താ, അല്ലെങ്കിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരോട് ചോദിക്കേ നിവൃത്തിയുള്ളൂ. പക്ഷേ എൻ്റെ മുമ്പിൽ വെച്ചിട്ട് അങ്ങനൊരു കാണാത്തത് ഞാൻ പറയുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ മുമ്പിൽ വെച്ച് അങ്ങനെ ഒരു പ്ലാനിങ് നടന്നതായിട്ട് എനിക്ക് അറിവില്ല കേട്ടോ. അതാണ് സത്യം.